തിരുവല്ലത്തെ ഷഹന ഷാജിയുടെ ആത്മഹത്യയിൽ പ്രതികൾ പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം കണ്ടലയിൽ നിന്നാണ് ഭർത്താവ് ഉൾപ്പെടെയുള്ള പ്രതികൾ പിടിയിലായത്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു ജയപ്രകാശ്, കുറച്ച് ദിവസങ്ങളായി ഇവർ ഒളിവിലായിരുന്നു. ഇപ്പോൾ Police ഇവരെ കണ്ടെത്തിയത് കണ്ടലയിൽ നിന്നാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺ, ഏറെ നാളായി പ്രതികളെ കിട്ടാനില്ല എന്ന Police പിടികൂടിയിട്ടില്ല എന്നതിനെ ചൊല്ലി വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളടക്കം ഷഹാനയുടെ കുടുംബം സംഘടിപ്പിച്ചിരുന്നു. അതിനിടയിലാണ് Police ഇവരുടെ പുറകിൽ തന്നെ ഉണ്ട് എന്നടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രതികൾ ദിണ്ടിഗൽ, ഒപ്പം തന്നെ മധുരൈ, ബാംഗ്ലൂര്, മൈസൂര്, ഹൈദരാബാദ്, വിജയവാഡ എന്നിവിടങ്ങളിലാണ് ഒളിവിൽ താമസിച്ചതെന്നും ഇവർക്ക് പുറകിൽ ഇത്രയും ദിവസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും Police വ്യക്തമാക്കുകയാണ്. ഒപ്പം ഈ പ്രതികളൊക്കെ ഇന്ന് തിരിച്ച് കേരളത്തിലേക്ക് വന്ന സമയത്താണ് പ്രതികളെ ഇപ്പോൾ Police പിടികൂടിയിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഇതുണ്ടായ ഒരു കേസാണ് ഇപ്പോൾ പ്രതികളെ പിടികൂടാൻ സഹായകമായിട്ടുള്ളത്. അവർ കേരളത്തിലേക്ക് തിരിച്ചെത്തിയ കാര്യം അറിഞ്ഞ ഉടൻ തന്നെ Police അവർ താമസിക്കുന്ന ഇടത്ത് പോയിട്ടാണ് ഇപ്പോൾ അവരെ പിടികൂടിയിരിക്കുന്നത്. ഭർത്തൃമാതാവിന്റെ മാനസിക പീഡനം മൂലമാണ് ഷഹാന ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു പോലീസുകാരൻ, ഈ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ നവാസ്, അദ്ദേഹത്തെ അയാളെയും കൂടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കേസിന്റെ ഭാഗമായിട്ട്. അതടക്കം പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ട് എന്നടക്കം Police കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ കേരളത്തിന് പുറത്തേക്ക് പോകുന്നതും പലയിടങ്ങളിലായിട്ട് ഒളിവിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ താമസിച്ച ഇടത്ത് നിന്ന് ഇപ്പോൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തിയപ്പോഴാണ് Police അവരെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടിയത്. എന്തായാലും വലിയ സാഹസികമായിട്ട് ഇവർക്ക് പുറകിൽ തന്നെ കുറെ ദിവസങ്ങളടക്കം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു എന്നതാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ അടക്കം വിവരങ്ങൾ ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇവർ സഞ്ചരിച്ച ഇടങ്ങളിൽ നിന്നൊക്കെ Police എടുത്തിട്ടുള്ള CCTV ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നൗഫൽ 2020-ലാണ് ഈ നൗഫൽ ഷഹാന വിവാഹം നടക്കുന്നത്. വിവാഹത്തിന് ശേഷം നിരന്തരമായിട്ട് ഈ ഭർത്തൃ വീട്ടുകാരിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഷഹാന. അതുൾപ്പെടെയായിരുന്നു ഷഹാനയുടെ കുടുംബം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി അഞ്ജു ആണ് വിവരങ്ങൾ നൽകുന്നത്. ഷഹന ഷാജിയുടെ ആത്മഹത്യയിൽ ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം കണ്ടലയിൽ നിന്നാണ് ഭർത്താവ് ഉൾപ്പെടെയുള്ള പ്രതികൾ പിടിയിലായത്.